Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ വന്നിരിക്കുന്നതേ നല്ലൊരു ഡിഫറെൻ്റായിട്ട് നമുക്ക് ചക്ക കൊണ്ടൊരു വട ഉണ്ടാക്കിയാലോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മുരുമുരാന്നുള്ള വട നമുക്ക് ചക്ക കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാമേ. വളരെ ഹെൽത്തിയാണ്. ഇപ്പം ചക്കയുടെയൊക്കെ സീസണാണ്. നമുക്കൊക്കെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ചക്കയൊക്കെ അവൈലബിൾ ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് ചക്ക കൊണ്ട് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക കൊണ്ടുണ്ടാക്കിയ വടയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചക്ക കുരുവൊക്കെ കളഞ്ഞ് ചകിണിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് നമ്മൾ വേവിക്കാൻ അരിഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ഈ ചക്ക നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഈ പാറ്റേൺ കൊണ്ടാണ് നമ്മൾ ഈ വട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ചക്ക നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഒരു കാൽ സ്പൂൺ മുളക് പൊടി, നമ്മുടെ വടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റും എരിവും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു അര സ്പൂൺ കോഴി മസാല നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കോഴി മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോഴേ. അപ്പോൾ നമ്മുടെ ചക്ക വേണ്ട വെള്ളം ചേർക്കാതെ ഈ മസാലകളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വട നല്ല ക്രിസ്പി ആകാൻ വേണ്ടി നമ്മൾ ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് പച്ചമുളക് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചിയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നമ്മളിനി നന്നായിട്ട്, പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി അതിലിട്ടിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഒരു ചെറിയ കഷ്ണം, ഒരു പാതി സവോള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ വടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലേക്ക് നമുക്ക് നമുക്ക് ഈ മിക്സ് ഇട്ട് കൊടുത്ത് നമ്മുടെ ഒരു വടയുടെ ഷേപ്പിൽ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ചക്കയൊക്കെ ഇഷ്ടം പോലെയുള്ള സീസണാണ്. അപ്പോൾ നമുക്ക് ചക്ക കൊണ്ട് എപ്പോഴും ഇങ്ങനെ വേവിച്ച് തന്നെ തിന്നാതെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സ്നാക്കൊക്കെ ഇങ്ങനെ പിള്ളേർക്കൊക്കെയും അല്ല വലിയവർക്കാണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാമേ. വളരെ ക്രിസ്പി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചക്ക കൊണ്ടുള്ള വട റെഡിയായിട്ട് കിട്ടും.
അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കിയെടുക്കും നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ ക്രിസ്പി ആയിട്ടുള്ള വടയാണ്, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചായയുടെ കൂടെയൊക്കെ നാല് മണിക്കൊക്കെ പത്ത് മണി ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. അപ്പം ഇതുപോലെ നമ്മൾ ചക്ക കൊണ്ടുള്ള ഒരുപാട് ചക്കക്കുരു കൊണ്ടുള്ള പായസം, അതുപോലെ ചക്ക കൊണ്ടുള്ള ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പീസ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി എടുക്കുന്നു നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching Anna's YouTube channel. ഇതിൽ ഒരുപാട് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അതെല്ലാം ഒന്ന് കണ്ടു നോക്ക കണ്ടു നോക്കണേ. Thanks for watching Anna's YouTube channel.